ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ലൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ വീട്ടിലുള്ള എലികളൊക്കെ ഓടിച്ചു വിടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് ആവശ്യം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇവിടെ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു കൂറ ഗുളികയാണ്. പാറ്റ ഗുളിക, കൂറ ഗുളിക ഒക്കെ ഇല്ലേ, അത് ഒന്ന് പൊടിച്ചിട്ട്, ഭയങ്കരമായിട്ട് പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. അപ്പോൾ അത്ര ഒന്ന് ചെയ്താൽ മതി, ഭയങ്കരമായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ റൈസിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. അതിലിട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ചേർത്തേണ്ടത് ഗരം മസാലയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഗരം മസാല. ഈ ഗരം മസാലയുടെ മണമൊക്കെ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സോപ്പ് പൊടി ഇതിട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടൊക്കെയാണോ എലികളുടെ ശല്യം അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൽ വെള്ളമോ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലെ ഏതൊക്കെ ഭാഗങ്ങളിലാണോ എലികളുടെ ശല്യം കൂടുതലുള്ള അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇതിഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.